Chettikulangara ഭരണി നാളിൽ ഉത്സവം കണ്ടു മടങ്ങുമ്പോൾ കുപ്പിവള കടയ്ക്കുള്ളിൽ ചിപ്പിവള കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം തേരോട്ടം തേരോട്ടം. ഈ പാട്ട് കേൾക്കാത്തവരായിട്ട് മലയാളികൾ ആരും ഉണ്ടാവില്ല. എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ, വെറുതെ ഒരു ആഗ്രഹം കൊണ്ട് രണ്ടുപേര് പാടിപ്പോയതാണ്. 1975-ൽ പുറത്തിറങ്ങിയ സിന്ധു എന്ന ഫിലിമിലെയാണ് ഈ സോങ്. ശ്രീകുമാരൻ തമ്പി സാറിന്റെ വരികൾക്ക് MK Arjunan സാറാണ് ഈണം നൽകിയിരിക്കുന്നത്. ദാസേട്ടന്റെ ശബ്ദ സൗകുമാര്യത്തിൽ ശ്രീ പ്രേം നസീറാണ് സിനിമയിൽ പാടി അഭിനയിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്റെ ഓർമ്മയിലേക്ക് വന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോഴാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം കണക്കുകളനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. ദേവി ആദിപരാശക്തിയുടെ സ്വരൂപമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യ പ്രതിഷ്ഠ. കിഴക്ക് ദർശനം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയിലാണ്. ചെട്ടികുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക് എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ പരദേവത എന്നും വിളിക്കുന്നു. മാവേലിക്കരയ്ക്ക് പടിഞ്ഞാറായി 5 കിലോമീറ്റർ മാറിയും കായംകുളത്തിന് വടക്കായി 6 കിലോമീറ്റർ മാറിയും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കുംഭമാസത്തിലെ ഭരണി നാളിലാണ് വിശ്വപ്രസിദ്ധമായ കെട്ടുകാഴ്ച നടക്കുന്നത്. കുംഭഭരണിക്ക് സ്ഥലവാസികൾ കൊഞ്ചും മാങ്ങ എന്ന വിഭവമുണ്ടാക്കുന്നു. ഇത് വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭഗവതിയുടെ പ്രസാദമായി കണക്കാക്കപ്പെടുന്നു. മീനത്തിലെ അശ്വതി പ്രധാനം. ഇന്നേ ദിവസം ചെട്ടികുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ പോകുമെന്നാണ് വിശ്വാസം. ഭഗവതിയെ യാത്രയാക്കാൻ അശ്വതി നാളിൽ കാഴ്ചക്കണ്ടം നിറയെ ചെറുതും വലുതുമായ കെട്ടുകാഴ്ചകൾ കൊണ്ട് നിറയുന്നു. നവരാത്രി സംഗീതോത്സവവും വിജയദശമി വിദ്യാരംഭവുമാണ് മറ്റു പ്രധാന ദിവസങ്ങൾ ഇവിടുത്തെ. ഈ ക്ഷേത്രം ശ്രീ ആദിശങ്കരന്റെ ശിഷ്യനായ പത്മപാദ ആചാര്യരാൽ സമർപ്പിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസം. ഇവിടുത്തെ കൊഞ്ചും മാങ്ങാക്കറിക്കും ഒരു ഐതിഹ്യമുണ്ട്. പണ്ടൊരിക്കൽ കൊഞ്ചും മാങ്ങാക്കറി പാകം ചെയ്യുന്നതിനിടെ വീടിന് സമീപത്തുകൂടെ കുത്തിയോട്ട ഘോഷയാത്ര കടന്നുപോയപ്പോൾ ഘോഷയാത്ര കാണണമെന്ന് അവിടുത്തെ വീട്ടമ്മയ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായി. എന്നാൽ അടുപ്പിലിരിക്കുന്ന കൊഞ്ചും മാങ്ങ വിട്ടുപോകാൻ വീട്ടമ്മയ്ക്ക് ആകുമായിരുന്നില്ല. ഒടുവിൽ കറി കരിയരുതേ എന്ന് ഭഗവതിയെ വിളിച്ച് കേണപേക്ഷിച്ച് വീട്ടമ്മ കുത്തിയോട്ടം കാണാൻ പോയി. മടങ്ങി എത്തിയപ്പോൾ കറി തയ്യാറായി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുന്നു. ഈ കാര്യം പ്രദേശമാകെ പരന്നു. കാലാന്തരത്തിൽ കൊഞ്ചും മാങ്ങ എന്ന വിഭവം കുംഭഭരണിക്ക് ചെട്ടികുളങ്ങരക്കാർക്ക് ഒഴിച്ചുകൂടാനാവാത്തതായി.
കൊടുങ്ങല്ലൂരിൽ നിന്നും ചെട്ടികുളങ്ങരയിലെത്തിയ ഭഗവതിക്ക് കരയിലെ ഒരു വീട്ടിൽ നിന്നും കൊഞ്ചും മാങ്ങയും കൂട്ടി ഭക്ഷണം നൽകിയെന്നാണ് മറ്റൊരു ഐതിഹ്യം. ശാക്തേയ കൗളമാർഗത്തിലുള്ള പഞ്ചമകാര പൂജയിൽ ഉൾപ്പെട്ട മത്സ്യം കൊണ്ടുള്ള നൈവേദ്യമാണിതെന്നും വിശ്വാസമുണ്ട്. ചെട്ടികുളങ്ങര അമ്മയുടെ ഇഷ്ട വഴിപാടുകളിലൊന്നാണ് മകരമാസത്തിലെ കാർത്തിക പൊങ്കാല. പൊങ്കാല ദിവസം രാവിലെ തന്ത്രി ശ്രീലകത്ത് നിന്ന് ക്ഷേത്രത്തിൽ പ്രത്യേകമായി ഒരുക്കിയ പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകർന്നു നൽകും. തുടർന്ന് ക്ഷേത്രവളപ്പിൽ നിന്ന് പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി കൈമാറും. പൊങ്കാല തിളയ്ക്കുന്നതോടെ നിവേദ്യം. അതിനുശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുരോഹിതർ പൊങ്കാല അടുപ്പുകൾക്ക് സമീപമെത്തി തീർത്ഥം തളിച്ചും പുഷ്പാഭിഷേകം നടത്തിയും പൊങ്കാല സമർപ്പണം ചെയ്യും. ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching. Bye.